അതിഗംഭീരമായി Malayalam Bigg Boss season six അൻപതാം ദിവസം പിന്നിടുകയാണ്. അൻപതാം ദിവസവും ബിഗ് ബോസ് വീട്ടിൽ കൂട്ടക്കരച്ചിൽ തന്നെയാണ്. വേറൊന്നുമല്ല, നമ്മുടെ അഭിഷേകിൻ്റെ അമ്മ അഭിഷേകിന് അയച്ച കത്തുകളിലെ ഓരോ വരിയും ഹൃദയത്തിൽ തട്ടിക്കൊണ്ടാണ് ആ അമ്മ അയച്ചിരിക്കുന്നത്. അതിൻ്റെ വേദനയിൽ പല കണ്ടസ്റ്റൻസും അവിടെ കരയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അൻസിബ, അതേപോലെ നോറ, സിജോയിൻ്റെ ഫേസ് എടുത്ത് കാണിക്കുന്നുണ്ട്, നമ്മുടെ അർജുൻ്റെ ഫേസ്, ഇവരെല്ലാവരുടെയും ഫേസാണ് ആ പ്രമോയിലെടുത്ത് കാണിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അതായത് അഭിഷേകിൻ്റെ ഐഡൻറ്റിറ്റി തിരിച്ചറിഞ്ഞപ്പോൾ അമ്മ ഒരുപാട് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്താണെങ്കിലും അഭിഷേക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്ന് പുറത്തു പോകുന്നുണ്ട്. ഒരു അഭിഷേകിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഭിഷേക് നല്ലൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. വന്ന് ഒരു ഓളമൊക്കെ ഉണ്ടാക്കാൻ വൈൽഡ് കാർഡിന് എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്താണെങ്കിലും അഭിഷേകിന് ഇനി മുമ്പോട്ട് നല്ല രീതിയിൽ പോകാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.